എല്ലാവർക്കും നമസ്കാരം.
സുമേച്ചി പറയണല്ലേ,
എല്ലാവർക്കും നമസ്കാരം.
ആ
കൈയെടുക്കണം.
എല്ലാവർക്കും നമസ്കാരം.
ആ
അടിപൊളി. ഞാനേ ഒരു ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലുള്ളൊരു കൂട്ടാൻ ഉണ്ടാക്കും. അതെന്താ വെച്ച് കഴിഞ്ഞാല്, പണ്ട് ചിറ്റയുടെ വീട്ടില് തമിഴ്നാട്ടില് പ്രേമം മൂത്തിട്ട് നമ്മളവിടെ കൊണ്ടുവന്ന് കുറെ കാലം ഇവര് കൂട്ടിയിട്ടല്ലോ.
സുമേച്ചി കേക്കണ്ട അതൊക്കെ.
അതെ, സുമേച്ചി കേക്കണ്ട.
കേക്കണ്ട.
അതെ അതെ. അപ്പൊ ഞാൻ അവിടെ ഒരു 3 വർഷം ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് കുഞ്ഞച്ചൻ ചില ദിവസങ്ങളിൽ, കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞാൽ അമ്മയുടെ അനിയത്തി ചിറ്റയുടെ ഹസ്ബൻഡ് കുഞ്ഞച്ചൻ അവിടെ ട്രാൻസ്പോർട്ടിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ കുഞ്ഞച്ചൻ ഇടയ്ക്ക്
തമിഴ്നാട് KSRTC.
അപ്പൊ ചില ദിവസങ്ങളിൽ വൈകുന്നേരം വരുമ്പോ അവിടത്തെ പൊറോട്ട മേടിച്ചിട്ട് വരും. അന്ന് ഇന്നും പൊറോട്ട ഇഷ്ടമാണ്. ഇപ്പൊ പിന്നെ മൈദ കൊള്ളില്ല, ശരീരത്തിന് കേടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേടിച്ചിട്ട് പൊറോട്ട കഴിക്കാറില്ല. വല്ല കാലത്ത് ഒരെണ്ണം കഴിച്ചാലേ ഉള്ളൂ. ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് അന്നും ഇന്നും, പക്ഷെ കഴിക്കാറില്ല. അപ്പൊ അന്ന് അവിടെ പൊറോട്ട കൊണ്ടുവരുമ്പോ അതിൻ്റെ കൂടെ ഒരു കൂട്ടാൻ കൊണ്ടുവരും. അതിന് salna എന്നാണ് പറയാ. ഇത് salna.
എന്താ Salna?
ആ അപ്പോ ഒന്നും ഉണ്ടാവില്ല അതിൽ, ഒരു പ്രത്യേകിച്ച് ഒരു സാധനമില്ല, തക്കാളി സവാള മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു രക്ഷയില്ലാത്ത സ്വാദായിരിക്കും. ഇപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് മോഹമുള്ള ഒരു സാധനമാണ് പുറത്ത് അവിടെ പോകുമ്പോ. ഇപ്പൊ ചെന്നൈയിലാണല്ലോ ഇപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോണ ഒരു സ്ഥലം.
Salna കഴിക്കണം.
അപ്പൊ പൊറോട്ട salna കഴിക്കാന്ന് വെച്ച് ഭയങ്കര മോഹിക്കും.
എൻ്റെ
പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് നമ്മള് ഇതുവരെ അത് സാധിച്ചിട്ടില്ല.
ചങ്കുകൾക്കും ഉണ്ട് ആഗ്രഹം. അപ്പൊ ഇത് കണ്ടിട്ട് ഉണ്ടാക്കിക്കോട്ടെ.
അപ്പോ എന്താ പറയാ, salna തന്നെ Veg non veg രണ്ടും അവൈലബിൾ ആണ്. ചിക്കൻ salna ഉണ്ട്, മട്ടൺ salna ഉണ്ട്, Veg salna ഉണ്ട്. ഈ Veg സാൽനയ്ക്ക് അവർ എംറ്റി salna എന്നും കൂടെ പറയും. കാരണം അതിലൊന്നുമില്ല, അതുകൊണ്ടാണ് എംറ്റി എന്ന് പറയണത് എനിക്ക് തോന്നുന്നു. അപ്പൊ അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ.
എന്തൊക്കെ വേണം അതിന്?
അതിന് സവാള, തക്കാളി, പച്ചമുളക്, പിന്നെന്താ കുറച്ച് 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 സ്പൈസസ്, കുറച്ച് നാളികേരം, അത്രയൊക്കെ വേണ്ടൂ. അപ്പൊ ഇതൊന്ന് ആദ്യം അരിഞ്ഞെടുക്കട്ടെ. സവാള ഒരു 4 എണ്ണം നല്ലപോലെ സവാള വേണം, എന്നാലേ അതിനൊരു ഗ്രേവി നമുക്ക് നല്ലപോലെ കിട്ടുള്ളൂ.
സവാള കിരി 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 കിരി.
അപ്പൊ നോർമലി ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. ഇത് നമുക്ക് ഒരു ചീനച്ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു ഫ്രൈങ് പാനിലോ ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഉരുളിയിലാണ്. പക്ഷെ ഇന്ന് ഞാനിത് ഉണ്ടാക്കാൻ പോണത് കുക്കറിലാണ്.
ഓ I C.
അതാണ് അതിൻ്റെ ഒരു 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 സ്പെഷ്യൽ സാധനം.
എന്താണ് സുമേച്ചി കച്ചവടത്തിൽ നഷ്ടം വന്ന പോലെ ഇരിക്കണേ?
ഏയ് ഒന്നുമില്ല.
ഇല്ലേ? ഒന്ന് ചിരിച്ചൂടെ?
ആ സുമേച്ചി ചിരിച്ചു കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് ചെയ്യണ മാതിരി ആ ചിരി അവിടെ തീരും.
ചിരി എനിക്ക് വരൂല. ചിരി എനിക്ക് വരൂല.
പെട്ടെന്ന് തരും.
അതെന്താ?
എന്താണാവോ?
ചിരി വരൂലേ?
ചിരി എന്ന നവരസങ്ങളിൽ ചിരിയില്ല.
അതെ, ചിരിയില്ല.
ശരിയില്ല, ബാക്കിയൊക്കെ ഉണ്ട്.
ജഗതി ചേട്ടൻ കണ്ടുപിടിച്ച പോലെ ബാക്കി എക്സ്ട്രാ ഒരുപാടുണ്ട് കേട്ടോ.
അതെ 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 അതെ. പിന്നെ സുമേച്ചി ആരെങ്കിലും ഉണ്ടെങ്കിൽ സുമേച്ചി മിണ്ടൂല. സുമേച്ചിയുടെ വായനാക്കും ഭരണമൊക്കെ എൻ്റെ അടുത്ത് മാത്രമാണ്.
അപ്പൊ ഇനി അടുക്കള ചെന്നിട്ട് ബാക്കി കാണാം.
അപ്പൊ ഇതൊന്ന് നുറുക്കിയെടുക്കട്ടെ ആദ്യം.
വേഗം നുറുക്കോ, വിശന്നിട്ട് പൊരിയണു. പൊരിക്കും, നമ്മൾ പൊരിക്കും.
അപ്പൊ നമ്മൾ സവാള, തക്കാളി, പച്ചമുളകൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. 4 സവാള ഉണ്ട്, 4 തക്കാളി ഉണ്ട്, ഒരു 3 പച്ചമുളക് ഉണ്ടൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു പേസ്റ്റ് ഉണ്ടാക്കണം. അതിനെന്തൊക്കെയാന്ന് വെച്ചാൽ അത് നോക്കൂ. കശുവണ്ടി ഉണ്ട്, നമ്മുടെ പെരിഞ്ജീരകം ഉണ്ട് ഇതില്. പിന്നെ ഈ കശകശാന്ന് ഞാൻ ഇന്നാളും ഒരു വീഡിയോ കുറുമ ഉണ്ടാക്കിയ വീഡിയോയിൽ പറഞ്ഞത് കണ്ടോ, അതിന്റെ മുകളിൽ കിടക്കണ റവ പോലത്തെ സാധനം. അതിൽ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെന്താന്ന്. എനിക്കതിന് ഇംഗ്ലീഷിൽ എന്താ പറയണതെന്നൊന്നും എനിക്കറിയില്ല.
കസ്കസ്.
അതല്ല, കശകശാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മസാല പാക്കറ്റ് മേടിക്കുമ്പോൾ അതിൽ റവ പോലത്തെ തരി തരി പോലത്തെ ഒരു വെള്ള കളർ സാധനം ഉണ്ടാവും, അതാണ്.
അപ്പൊ അത് കസ്കസ് അല്ല, കശകശ വേറെ.
അപ്പൊ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാനായിട്ട്. അപ്പൊ അത് ഇതിലേക്ക് ചേർക്കുകയാണ്. ഒരു 10 കശുവണ്ടി ഉണ്ട്, ഒരു 3/4 സ്പൂണ് പെരിഞ്ജീരകമുണ്ട്, അതുപോലെ തന്നെ 3/4 സ്പൂണ് ഈ കശകശയുമുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്തു. ഇനി ഉള്ളി, അത് 1 2 3 4 5 6 7 8, ശരിക്കും ഒരു 10 എണ്ണം മതി. ഇതിനിടയിൽ ചിലതൊക്കെ ചെറുതായതുകൊണ്ട് ഞാനൊരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം അത് ചേർത്തു. ഒരു മുറി നാളികേരം അതും കൂടെ ഇതിലേക്ക് ചേർക്കുക. ചെറിയ മുറി കേട്ടോ, ഒരുപാടല്ല. ഇനി പൊട്ടുകടലയില്ലേ നമ്മുടെ, അതും വേണമെങ്കിൽ ഒരു സ്പൂണ് അല്ലെങ്കിൽ 2 സ്പൂണ് ചേർക്കാവുന്നതാണ്. പക്ഷെ എനിക്ക് എന്താണോ ഈ പൊട്ടുകടല ചേർത്തതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ ചേർക്കാറില്ല. എനിക്കെന്തോ ആ സ്വാദ് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ഇനി പൊട്ടുകടല ഇല്ലെങ്കിൽ കടലപ്പൊടി കലക്കിയിട്ട് ഒഴിക്കുന്നവരുമുണ്ട്. പക്ഷെ നമുക്കതൊന്നും വേണ്ട. ഇപ്പൊ ഇത് തന്നെ നല്ല തിക്കായിട്ട് കിട്ടും നമുക്ക്. അപ്പോ നല്ല വെണ്ണ പോലെ അരയണം. നല്ല എന്താ പറയാ, ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ തരിയില്ലാത്ത പോലെ മാക്സിമം എത്ര നിങ്ങൾക്ക് അരയ്ക്കാൻ പറ്റുമോ അത്ര അരയ്ക്കാം. വെള്ളം ചേർത്തിട്ട്, ഇപ്പൊ ഇതിൽ വെള്ളമുണ്ട്, വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പൊ ആദ്യം ഇത് അരച്ച് വെക്കട്ടെ, എന്നിട്ട് ബാക്കി. അപ്പൊ നമ്മളിതാ ഇത് അരച്ചു വെച്ചു. എന്തൊക്കെയാണ്? കശകശയുണ്ട്, മറ്റേ കശുവണ്ടിയുണ്ട്, പെരിഞ്ജീരകമുണ്ട്, നാളികേരമുണ്ട്, ഉള്ളിയുണ്ട്. നല്ല വെണ്ണ പോലെ അരച്ച് അവിടെ വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, സവാള, കറിവേപ്പിലൊക്കെ റെഡിയാണ്. പിന്നെതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ കുറച്ച് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കുക്കർ ഒന്ന് ചൂടാവണം.
This is steel cooker, not aluminium.
ഇതൊന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഓയിൽ ഒഴിക്കാം. കുറച്ച് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കണത്.
വെളിച്ചെണ്ണ ഒഴിച്ചു.
സാധാരണ റിഫൈൻഡ് ഓയിലാണ് അതിൻ്റെ കറക്റ്റ് സംഭവം. വെളിച്ചെണ്ണ കുറച്ച് വേണം. ചൂടാവട്ടെ. 2 ബേ ലീഫ് ഇട്ടിട്ടുണ്ട്.
ദോ ബേ ലീഫ്,
അതെ, പട്ട, 2 കഷ്ണം ഗ്രാമ്പു, ഏലക്കായ,
ഗ്രാമ്പു, പട്ട, ഏലക്ക, എന്താ തക്കോൽ.
തക്കോലം.
തക്കോലത്തിന്റെ ഇംഗ്ലീഷിൽ തക്കോൽ എന്ന് പറയും.
ഇനി നമുക്കതിലേക്ക് സവാള ചേർക്കാം കേട്ടോ.
ആ വെളിച്ചെണ്ണയും കൂടെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഈ വക സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ഇപ്പൊ സവാള ചേർത്തുകൊണ്ടിരിക്കണം.
ഈ സവാള നല്ല ഗോൾഡൻ ബ്രൗൺ ആവണം. മറ്റേ ഡാർക്ക് കളർ ബ്രൗൺ അല്ല, ഒരു ഗോൾഡൻ ബ്രൗൺ ആവണം. അതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. അതൊന്ന് എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാവട്ടെ. ഉള്ളി കളർ മാറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഒരു അര സ്പൂണ് ഇഞ്ചി പേസ്റ്റും അര സ്പൂണ് വെളുത്തുള്ളി പേസ്റ്റും. അതിൻ്റെ കൂടെ ഈ നുറുക്കി വെച്ച പച്ചമുളക്, ഒരു 3 പച്ചമുളക് ഉണ്ടത്. ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ മൊരിയണം. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളി ചേർക്കാം.
തക്കാളി ചേർത്തു.
തീ കുറയ്ക്കണ്ട, കൂട്ടിയിട്ടിട്ട് നമുക്ക് ഈ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ട് ബാക്കി മസാലകൾ ചേർക്കാം. ഈ സമയത്ത് കറിവേപ്പിലയും കൂടെ ചേർക്കാം. നമ്മുടെ സ്വന്തം തോട്ടത്തിലല്ല, നമ്മുടെ സ്വന്തം തോട്ടത്തിലല്ല, ബേബി ചേച്ചിയുടെ തോട്ടത്തിലാണ്. തക്കാളി നല്ലപോലെ ഉടയണം. എന്നിട്ട് മസാലകളൊക്കെ ചേർക്കാം.
നമ്മുടെ പടിഞ്ഞാറേ വീട്ടിലെ, നമ്മുടെ മതിലിന് തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ ബേബി ചേച്ചിയുടെ കറിവേപ്പിലയാണ് ഇന്നത്തെ പാചകത്തിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. Thank you baby ചേച്ചി, thank you Prathapan ചേട്ടാ.
ഒരു കറിവേപ്പിലയ്ക്ക് രണ്ടുപേർക്കും thank you ആണ് കേട്ടോ.
പിന്നെ വേണമല്ലോ, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒഴിച്ചുകൂടാനാവാത്തൊരു സാധനം കറിവേപ്പില തന്നെയാ. ഇന്ന് ആർക്കും വേണ്ടാത്തതും അത് തന്നെ.
ഇനിയുണ്ടല്ലോ, ഇപ്പൊ തക്കാളി ഒന്ന് ചെറുതായിട്ട് വാടിയിട്ടുള്ളൂ. അപ്പൊ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കണം. മല്ലിപ്പൊടി ഞാനൊരു 1.5 സ്പൂണ് മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി തീ അങ്ങോട്ട് കുറയ്ക്കാം, അധികം ആർഭാടാവാൻ പറ്റില്ല. അതുപോലെ സാധാരണ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡർ അല്ല, 1 സ്പൂണ്. ഇനി മഞ്ഞൾപ്പൊടി വേണം.
ഇനി മഞ്ഞൾപ്പൊടി ഇടാം.
മഞ്ഞൾപ്പൊടി,
വീണ്ടും ഇളകള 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 ഇളക.
ഗരം മസാല 1 സ്പൂൺ.
ഗരം മസാല 1 ടീസ്പൂൺ.
ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ.
അതെ, നമ്മൾ തയ്യാറാക്കിയത്.
ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസോടത്തോളം വെള്ളം ഒഴിക്കുകയാണ്.
Half glass water.
നല്ല പോലെ തിളക്കട്ടെ. കൂട്ടാനിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർക്കാം.
കുറച്ചു മുമ്പ് ചേർത്ത ഉപ്പ് എന്തിനായിരുന്നു അപ്പ?
അതാ സവാള വാടാനാ.
അത് സവാള വാടാൻ, ഇത് കൂട്ടാനുള്ള ആവശ്യത്തിന്.
അതായത് ഇപ്പൊ നമ്മൾ ചേർത്ത മസാലയുടെ ഒക്കെ പച്ചവാസനയൊക്കെ നല്ലപോലെ പോയിട്ട് തക്കാളി സവാളയൊക്കെ കൂടെ ഇങ്ങനെ ഒരു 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 റൊമാൻസ് വരണല്ലോ. അപ്പൊ അത് വരട്ടെ.
ഓ,
അപ്പൊ തിളച്ചു, അതിന്റെ പച്ചവാസനയൊക്കെ പോയിട്ടുണ്ട്. ആ എണ്ണയൊക്കെ പതുക്കെ തെളിഞ്ഞു തുടങ്ങി. ഇനി നമുക്ക് ഈ അരച്ച പേസ്റ്റ് അതിലേക്ക് ചേർക്കാം. മല്ലിയില പുതിനയില ഒക്കെ നിറയെ ഈ സമയത്ത് ചേർക്കാം. പക്ഷെ എൻ്റെ കയ്യിൽ ഇത് രണ്ടും സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ടും
എൻ്റെ അടുത്ത് പറയണ്ടേ, അപ്പൊ തന്നെ കണ്ണൻ ചെയ്യാതെ കലാകാരൻ പോയി മേടിച്ചോണ്ട് വരില്ലേ?
ഇതിങ്ങനെ ഉണ്ടല്ലോ, ശരിക്കും ഈ മസാല കിടന്ന് ഇങ്ങനെ തിളച്ച് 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 തിളച്ച്, അതായത് നാളികേരം ചേർത്തതിന് ശേഷവും അതിങ്ങനെ വെള്ളം അത്യാവശ്യം വേണം. എന്നിട്ട് അതിങ്ങനെ തിളച്ച് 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 തിളച്ചാണ് അതിൻ്റെ ഒരു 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 കറക്റ്റ് വാസനയും ആ ഒരു സ്വാദും ഒക്കെ വരിക.
തിളക്കട്ടെ.
ആയിട്ടില്ല, അതിനുള്ള പണികളാ അപ്പൊ തിളക്കുന്നുണ്ട്. അപ്പോ നമ്മൾ കശുവണ്ടിയും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു പൊട്ടുകടല അരയ്ക്കുന്നവരുണ്ട്, കടലപ്പൊടി ചേർക്കുന്നവരുണ്ട്. പക്ഷെ ഞാനിതൊന്നും ചേർക്കണില്ല, കാരണം നമ്മൾ കശുവണ്ടി ചേർത്തിട്ടുള്ളത് തന്നെ നല്ല റിച്ചാണ്. പിന്നെ തിക്കാവാൻ വേണ്ടി വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോ ആ മസാലയുടെ കഴുകിയ വെള്ളം ഉണ്ടാവല്ലോ ജാറ്, അത് ഇതിലേക്ക് ചേർക്കാം.
ഈ സമയത്ത് ഉപ്പൊക്കെ നല്ലപോലെ ചെക്ക് ചെയ്യുക. ഇത്തിരി കൂടെ ഉപ്പ് വേണം എന്നാണ് എനിക്ക് തോന്നണേ. ഇത്തിരി ഉപ്പും കൂടെ ചേർക്കട്ടെ. ഇത്തിരി ഉപ്പും കൂടെ ചേർക്കാണ്. മല്ലി
അഗൈൻ ഇളകള ഇളകള ഇളകള.
ഇനി നമ്മൾ എന്ത് ചെയ്യും, ഈ കുക്കർ അടച്ചിട്ട് ഒരു 4 വിസിൽ അങ്ങോട്ട് അടിക്കും.
ആയിക്കോട്ടെ.
അപ്പം നമ്മൾ സാധാരണ രീതിയിൽ കൂട്ടാൻ കിടന്ന് തിളക്കണ ഒരു അരമുക്കാൽ മണിക്കൂർ തിളക്കണതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് ഈ ഒരു 3-4 വിസിലിൽ കിട്ടും. അപ്പോൾ കുക്കർ അടച്ചിട്ട് വിസിലടിപ്പിക്കാം. 3 വിസിൽ വന്നു. അടിപൊളി, സൂപ്പർ. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ടതാ. അപ്പം നല്ല സ്വാദുള്ള നമ്മുടെ എംറ്റി salna റെഡിയാണ്. മല്ലിയില പുതിനയില നിറയെ ഇട്ടോളൂ കേട്ടോ. ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇടണില്ല. ഗ്യാസ് ഓഫ് ചെയ്തു. ഇന്ന് വൈകുന്നേരം ഞാൻ എന്തായാലും ഒരു പൊറോട്ട മേടിക്കും. ഇത് കണ്ടപ്പോ പഴയ ഓർമ്മകൾ.
മേച്ചേരാട്ടാ മേച്ചേരാട്ടാ പാറോന പൊറോട്ട.
ചിറ്റയുടെ 2 മക്കളും ഞാൻ, ഞങ്ങൾ 3 പേരും കൂടെ ആയിരുന്നു. അപ്പൊ പൊറോട്ട ഇങ്ങനെ അവര് അവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പൊറോട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ ഒഴിക്കും, അങ്ങനെയാണ് ചെയ്യുക. അപ്പോ മേടിച്ചോണ്ട് വരുമ്പോ പൊറോട്ട അങ്ങനെ തന്നെ കൊണ്ടുവരും, കൂട്ടാൻ മറ്റേ ഇതിലാക്കി കൊണ്ടുവരും, കിറ്റിൽ കെട്ടിയിട്ടല്ലേ കൊണ്ടുവരിക. അപ്പൊ ഇങ്ങനെ നമ്മൾ തന്നെ പൊട്ടിച്ചിട്ടിട്ട് കൂട്ടാൻ അതിന്റെ മുകളിൽ ഒഴിച്ചിട്ടാണ് കഴിക്കുക. ഓ, എനിക്കിപ്പോ പറയുമ്പോ കൊതിയാവുള്ളൂ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പൊറോട്ട എന്നില്ല, ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ഇടിയപ്പത്തിന്റെ കൂടെയാണെങ്കിലും വെള്ളയപ്പത്തിന്റെ കൂടെയാണെങ്കിലും ഒക്കെ ഇത് നന്നായി ചേരും. പൂരിക്കും ചേരും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.